ഇനി നമുക്ക് റവയും മുട്ടയും വെച്ചിട്ട് ഒരു പലഹാരം ഉണ്ടാക്കാം. അതിനായിട്ട് റവ രണ്ട് ഗ്ലാസ് എടുക്കുക. ഒരു മുട്ട പൊട്ടിച്ച് വെക്കുക.
ഇത് മിക്സാ.
ഒരു കയ്യിൽ തൈര്, രണ്ട് ഗ്ലാസ് വെള്ളം,
കുറച്ച് ഉപ്പ്,
പാകത്തിന് ഉപ്പ്, ഇത് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കിത് മിക്സിയിൽ അടിച്ചിട്ട് വരാം. മിക്സിയിൽ അടിച്ച് വന്നിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസി ആയിരിക്കണം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് റവ ദോശ ചുട്ടെടുക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ ഒന്നിങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാവുമ്പോൾ ഇതിലേക്ക് കോരി വീത്താം. ചട്ടി ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് നെയ്യ് വീത്തി കൊടുക്കാം. ഈ ഭാഗം വെന്ത് നമുക്ക് ദോശ മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചട്നിയുടെ കൂടെയോ ചമ്മന്തിയുടെ കൂടെയോ സാമ്പാറിൻ്റെ കൂടെയോ കഴിക്കാം. സൂപ്പർ ടേസ്റ്റാണ്.